പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമല പ്രധ്വംസി നഃ ശ്രേയസേ.
പരാശര മഹർഷിയുടെ പുത്രനായ വ്യാസന്റെ വാക്കുകളാകുന്ന നിർമ്മലമായ സരസിലുണ്ടായതും ഗീതയുടെ പൊരുളാകുന്ന സുഗന്ധം പരത്തുന്നതും പല വിധത്തിലുള്ള ആഖ്യാനങ്ങളാകുന്ന അല്ലികളുള്ളതും ശ്രീകൃഷ്ണന്റെ കഥകളെ നന്നായി ബോധിപ്പിച്ച് വിടർന്നു നിൽക്കുന്നതും ലോകത്തിലെ സജ്ജനങ്ങളാകുന്ന വണ്ടുകൾ ദിവസവും വന്ന് തേൻ കുടിക്കുന്നതും കലിയുഗത്തിലെ ദോഷങ്ങൾ അകറ്റാൻ ആഗ്രഹിക്കുന്നവരും താമര പോലുള്ള മഹാഭാരതം നമുക്ക് സന്തോഷത്തിന്റെ സുഗന്ധം നൽകുന്നു.
പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമല പ്രധ്വംസി നഃ ശ്രേയസേ.